ഈ മഹാകുംഭമേളയിൽ എന്തെങ്കിലും അപാകമുണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപാകവും ഉണ്ടായിട്ടില്ല. ലോകം മുഴുവൻ ഇപ്പോൾ ഇത് മാതൃകയാക്കുകയാണ്. വിദേശ സർവകലാശാലകളിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള ഒരു ക്രൗഡ് മാനേജ്മെൻറ്റിനെ പറ്റി പഠനം പോലും നടത്തുന്നതായിട്ടാണ് അറിവ്.
എന്തായാലും ഒരു മാസത്തിലധികം നീണ്ടുനിന്ന കുംഭമേള കഴിഞ്ഞ ശിവരാത്രി അവസാനിച്ചിരിക്കുകയാണ്. 64 കോടിയിലധികം പേർ കുംഭമേളയിൽ പങ്കെടുത്തു എന്നാണ് UP സർക്കാരിൻ്റെ ഔദ്യോഗിക കണക്ക്. അതോടൊപ്പം തന്നെ 48 രാജ്യങ്ങളിൽ നിന്നായി പല പ്രമുഖരും പങ്കെടുത്തു. ഇന്ത്യയിൽ നിന്ന് തന്നെ കോടിക്കണക്കിന് പേർ പങ്കെടുത്തു. അതിൽ ക്രിക്കറ്റ് താരങ്ങളുണ്ട്, സിനിമാ താരങ്ങളുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്ന്, kerala ത്തിൽ നിന്ന് ഉൾപ്പെടെയുള്ള പലരും നമുക്കറിയാവുന്നവർ തന്നെ പലരും പോയിട്ടുണ്ട്. സിനിമാ നടന്മാർ പോയിട്ടുണ്ട്, ഗായികമാർ പോയിട്ടുണ്ട്. ആ രീതിയിലുള്ള വലിയൊരു പങ്കാളിത്തം ഉണ്ടായിരുന്നു. ആ പങ്കാളിത്തം ഉണ്ടാകുമ്പോൾ തന്നെ എല്ലാവരും ഭയപ്പെട്ടിരുന്നതാണ്, ഒരു ചെറിയൊരു പ്രദേശമാണല്ലോ ഉത്തർപ്രദേശിലെ പ്രയാഗ് എന്ന ഒരു ചെറിയൊരു പ്രദേശത്ത് ഇത്രയും കോടി ആൾക്കാർ കഴിഞ്ഞ വർഷം തന്നെ, കഴിഞ്ഞ 12 വർഷം മുൻപ് നടക്കുമ്പോൾ തന്നെ 30 കോടിയിലധികം പേർ അന്ന് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ജനസംഖ്യ അവിടെ ഒഴുകിയെത്തുമ്പോൾ എങ്ങനെ ഇത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന ആശങ്ക ഉണ്ടായിട്ടുണ്ട്. ആശങ്കയ്ക്കെല്ലാം വിരാമമിട്ടാണ് ഇപ്പോൾ കുംഭമേള അവസാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നരേന്ദ്രമോദി മാപ്പ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മുൻപ് മാപ്പ് പറഞ്ഞത് നമുക്കറിയാം, അത് കർഷക സമരവുമായി ബന്ധപ്പെട്ടാണ്. കർഷക സമരവുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുകയും കർഷകർ മരണപ്പെടുകയും ചെയ്തപ്പോഴും അദ്ദേഹം ഇത്തരത്തിൽ മാപ്പ് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ മാപ്പിൻ്റെ കാര്യമുണ്ടോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. സാർ തുടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ അങ്ങനെ വലിയ പ്രതിസന്ധികളൊന്നും ഈ കുംഭമേളവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. ആദ്യം ഇടയ്ക്ക് ആ കുംഭമേളയ്ക്ക് അവിടെ ഒരു ചെറിയ ഒരു തീപിടുത്തമുണ്ടായി, അതിൽ വലിയ നാശനഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഡൽഹിയിൽ ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട് വലിയ തിരക്കുണ്ടാകുകയും, കാരണം ഈ തീർത്ഥാടകർ കുംഭമേളയ്ക്ക് പോകാൻ തയ്യാറായി നിന്ന തീർത്ഥാടകർ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം വലിയ വിമർശനമാണ് ഈ പ്രതിപക്ഷ പാർട്ടികളിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് ലാലു പ്രസാദ് യാദവ് ആയാലും പിന്നീട് മമതാ ബാനർജി ആയാലും കെജ്രിവാൾ ആയാലും രാഹുൽ ഗാന്ധി ആയാലും പ്രിയങ്ക ഗാന്ധി ആയാലും ഉൾപ്പെടെയുള്ളവർ ഈ പ്രശ്നത്തെ വലിയ രീതിയിൽ ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അപ്പോഴും നാം ചിന്തിക്കണം, 64 കോടി ജനങ്ങൾ അവിടെ എത്തിയിരുന്നു. പിന്നീട് kerala ത്തിൽ നിന്ന് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു, kerala ത്തിൻ്റെ പ്രമുഖനായ ഒരു കായിക താരമാണല്ലോ CK Vineeth.
അതെ,
CK Vineeth അദ്ദേഹം അവിടെ പോയിട്ട് ട്രെയിൻ പിടിച്ച് അവിടെ എത്തി. എന്നിട്ട് kerala ത്തിൽ വന്ന് പറയുകയാണ് ഞാൻ കുളിച്ചില്ല, എനിക്ക് ചൊറി വരുമെന്ന് ഭയമുണ്ട് എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. അങ്ങനെ ഭയമുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഭാരതപ്പുഴയിലോ അല്ലെ പെരിയാറിലോ ഇറങ്ങി കുളിച്ചാൽ മതിയല്ലോ. അല്ലെങ്കിൽ ഏറ്റവും മലിനമായിരിക്കുന്ന നമ്മുടെ തിരുവനന്തപുരത്തെ പാർവതി പുത്തനാറുണ്ടല്ലോ, അവിടെയെങ്കിലും ഇറങ്ങി കുളിച്ചിരുന്നെങ്കിൽ ചൊറിയങ്ങ് മാറി കിട്ടുമായിരുന്നു.
ആ അല്ല, ഇതൊക്കെ പോട്ടെ, അതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ചിലർ പറയുന്നതാണെന്ന് പറയാം.
അതെ
എന്നാൽ അവിടെ ഒരു നദിയെ ശുചീകരിക്കേണ്ടത് എങ്ങനെയാണ് എന്നുകൂടിയാണ് ലോകം മുഴുവൻ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്.
അതെ,
അത് നരേന്ദ്രമോദി അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. നദികളുടെ ശുചീകരണം പോലും ഇതിൽ നിന്ന് നമുക്ക് ഒരു പാഠമാകുന്നുണ്ട് എന്ന്. അതൊരു കാര്യം. അതുപോലെ തന്നെ ഈ ലോകമെമ്പാടും ഇതുപോലെ ആഘോഷങ്ങൾക്ക് വേണ്ടി ഒത്തൊരുമിക്കുമ്പോൾ അതിനെ എങ്ങനെ നേരിടണം, അതിൻ്റെ മാനേജ്മെൻറ്റ്, ക്രൗഡ് മാനേജ്മെൻറ്റ് എങ്ങനെയായിരിക്കണം എന്നുകൂടിയാണ് അതിനകത്ത് പഠിപ്പിച്ച് കിട്ടുന്നത്. ഇപ്പം നമുക്കും kerala ത്തിൽ കാനനക്ഷേത്രമുണ്ട്, ശബരിമല.
ശബരിമല.
അവിടെയും ഇത് ചില കാര്യങ്ങൾ മാതൃകയാക്കാം. പക്ഷേ അവിടെ രണ്ടും രണ്ട് പിന്നെ ജിയോഗ്രഫിക്കൽ ബാക്ക്ഗ്രൗണ്ടാണ്.
അതെ,
അതുകൊണ്ട് ശബരിമലയിലെ ഒരു ക്രൗഡ് മാനേജ്മെൻറ്റ് വേറൊരു തരത്തിലാണ്.
അല്ല രണ്ടും രണ്ട്, അതെ രണ്ടും രണ്ടെന്ന് പറയുമ്പോൾ ഈ അവിടെ പങ്കെടുത്തവർക്ക് വലിയ രീതിയിൽ വ്യത്യാസമുണ്ടല്ലോ.
വ്യത്യാസമുണ്ട്. അവിടെ ഏതാണ്ട് ഒരു 66 കോടിയാണ് കണക്ക്. ഇനി അത് ഉയരാനുള്ള സാധ്യതയാണ്. ഔദ്യോഗിക കണക്കുകൾ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. ശബരിമലയിൽ വരുന്നത് 66 ദിവസം കൊണ്ട് ഏതാണ്ട് kerala ത്തിൻ്റെ ജനസംഖ്യയോട് ഒപ്പമുള്ള അത്രയും തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. പക്ഷേ അത് കാനനത്തിലാണ്. അപ്പോൾ ആ ഒരു ക്രൗഡ് മാനേജ്മെൻറ്റ് ഏത് തരത്തിലായിരിക്കണം എന്നും അവിടെ നിന്ന് കുറേ കാര്യങ്ങൾ പോലും നമുക്കും ലഭ്യമാകുന്നതാണ്. പിന്നെ മറ്റൊന്ന് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അവിടെ പുണ്യസ്നാനം നടത്തുക, അതിൻ്റെ ഒരു അനുഭൂതി അനുഭവിച്ചറിയുക എന്നൊക്കെയുള്ളത്.
അല്ല, സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ ശബരിമലയിൽ നമുക്ക് ഈ മാറ്റം കൊണ്ടുവരാൻ കഴിയും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷം തന്നെ അവിടെ ആരംഭിച്ചിട്ടുണ്ട്.
ആ
കാരണം അടുത്ത കാരണം 12 വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഒരു വർഷം മുൻപ് തന്നെ ഇതിൻ്റെ തയ്യാറെടുപ്പുകൾ, അവിടെ ഈ ചെറിയ രീതിയിലുള്ള ഗംഗാ നദി ശുദ്ധീകരിക്കുക, അവിടെ ടെന്റുകൾ നിർമ്മിക്കുക, അവിടെ ഈ ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക, മികച്ച റോഡുകൾ നിർമ്മിക്കുക, അങ്ങനെ ഒരു വലിയ തയ്യാറെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്ര ഒരു വിജയം ഉണ്ടാക്കാൻ കഴിഞ്ഞത്.
അതെ, ഈ നമ്മുടെ kerala ത്തിൽ നിന്ന് തന്നെ ധാരാളം പേര് പോയി ഈ പ്രയാഗ്രാജിൽ.
നമ്മുടെ അതെ
നമ്മൾ ഇവിടെ വന്ന് നമ്മളോട് അനുഭവം ABCയുടെ സ്റ്റുഡിയോയിൽ വന്ന് പലരും പ്രശസ്തരോ അപ്രശസ്തരോ ഒക്കെ തന്നെ വന്ന അനുഭവങ്ങൾ പറഞ്ഞത് നമ്മൾ പ്രേക്ഷകരിൽ എത്തിച്ചതാണ്. ആരും ഒരു തരത്തിലുള്ള അപാകവും പറയുന്നില്ല. ഇത്ര കിലോമീറ്റർ നടന്നു എന്നുള്ളതൊന്നും അവരൊരു ഭാരത്തോടു കൂടിയുമല്ല പറയുന്നതെന്നാണ്. അപ്പോൾ അത് നമ്മൾ അവർ പറയുന്നത് അവർ പുണ്യം തേടിപ്പോയി എന്നുള്ളതൊക്കെ അങ്ങ് മാറ്റി നിർത്ത്, കണ്ടുപഠിക്കേണ്ടതാണ് എന്ന് പറയുന്നുണ്ട് അതിനകത്ത്.
അല്ല, അതാ മറ്റൊരു കാര്യം കൂടെ അതും കൂടെ കൂട്ടിച്ചേർക്കുക. ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോഴാണ് ഈ സമയത്താണ് ഇറങ്ങിത്തിരിക്കുന്നത്.
അതെ, ആ
സീസണിന് മുമ്പ് ഒരാഴ്ച മുമ്പോ അല്ലെങ്കിൽ ഒരു മാസം മുൻപ് ഇറങ്ങിത്തിരിക്കുകയാണ്. അതിനിടയ്ക്ക് എല്ലാം നടപ്പിലാക്കാൻ കഴിയുമോ? അപ്പോഴേക്ക് ഇവരെ പരിപാടിയുടെ റോഡ് പണി ആരംഭിക്കുമ്പോഴേ അവിടെ സീസൺ ആരംഭിച്ചിരിക്കും. അല്ലാതെ ഇത് വർഷങ്ങളായി ഇവർ ചെയ്യും പോലെ തന്നെ ഇങ്ങനെ ഒരു സീസൺ ആരംഭിക്കുമ്പോൾ ഒരു 6 വർഷം മുമ്പ്, ഒരു 6 മാസം മുമ്പേ ഇതിന്റെ തയ്യാറെടുപ്പ് തുടങ്ങിയാൽ കൃത്യമായ അല്ലേ ഈ ക്യൂ നിൽക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
അതെ
അതെന്തുകൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല? അതാണ് ഈ നമ്മൾ എല്ലാ കാലത്തും നോക്കുമ്പോൾ ഈ തിരക്കാണ് പ്രധാനപ്പെട്ടത്. ഈ 64 കോടി ജനങ്ങൾ വന്നിട്ട് പോലും അവർക്കവിടെ തിരക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഒരു തിക്കും തിരക്കിലും ഒരു ചെറിയൊരു സംഭവം ഉണ്ടായി. അതൊഴിച്ചാൽ ഇത്രയും ജനങ്ങൾ അവിടെ കൃത്യമായി അവർക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഇതിൽ നിന്ന് കണ്ടുപഠിക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ അങ്ങനെയെല്ലാം ഇത്ര കൃത്യമായി ചെയ്തിട്ടും എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ, അതിന് അങ്ങനെ പോരായ്മ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുമായി ബന്ധപ്പെട്ട മാപ്പ് ചോദിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: ഗംഗ, യമുന, സരസ്വതി മാതാക്കളോടും ജനങ്ങളോടും താൻ ക്ഷമ ചോദിക്കുന്നു. ജനങ്ങൾ തനിക്ക് ദൈവമായി മറ്റൊരു രൂപമാണെന്നും പ്രധാനമന്ത്രി സ്വന്തം ബ്ലോഗിലാണ് കുറിച്ചിരിക്കുന്നത്. എന്തെങ്കിലും കുറ്റമോ കുറവോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം മാപ്പ് ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഇങ്ങനെയും പറയുന്നുണ്ട്, ഇത്രയും വലിയ പരിപാടി സംഘടിപ്പിക്കുന്നത് എളുപ്പമല്ല. യുവാക്കളുടെ സാന്നിധ്യം ശ്രദ്ധേയമായി. നമ്മുടെ സംസ്കാരങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഉത്തരവാദിത്തം അവർ മനസ്സിലാക്കിയെന്ന് വ്യക്തമാക്കുകയാണ്. അതോടൊപ്പം തന്നെ നദിയുടെ ശുചിത്വവുമായി പ്രവർത്തിക്കാൻ മഹാകുംഭമേള പ്രചോദിപ്പിച്ചു. കുംഭമേളയിൽ പങ്കെടുത്ത എല്ലാ സേവകരോടും ഉത്തർപ്രദേശ് ജനതയോടും നന്ദി പറയുന്നു. അദ്ദേഹം ആ രീതിയിലാണ് പറയുന്നത്. ആ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ വാരണാസിയെല്ലാം ഒരു കാലത്ത് മാലിന്യങ്ങൾ നിറഞ്ഞൊരു പ്രദേശമായിരുന്നു. അതോടൊപ്പം തന്നെ ഗംഗയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നാം പറയുന്നത് ഈ മൃതശരീരങ്ങൾ, ഈ അവിടെ സമീപത്ത് ഈ മൃതദേഹങ്ങൾ കത്തിക്കുമല്ലോ, അതെല്ലാം ഈ ഗംഗയിലൂടെ ഒഴുകി നടക്കുന്നത് പതിവാണെന്ന ആ രീതിയിലുള്ള വീഡിയോകൾ തന്നെ പുറത്തു വന്നിട്ടുണ്ടല്ലോ.
അതെ
അങ്ങനെയെല്ലാം ഇരിക്കുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെയും പ്രത്യേകിച്ച് യോഗിയുടെയെല്ലാം നേതൃത്വത്തിൽ ഇത്തരം നീക്കങ്ങൾ ഉണ്ടാകുകയും തയ്യാറെടുപ്പുകൾ ഉണ്ടാകുകയും അതിപ്പോൾ കൃത്യമായി തന്നെ മുന്നോട്ട് പോയിരിക്കുന്നത്. ഇത് ചെറിയ രീതിയിൽ എങ്ങനെയെങ്കിലും ഒരു പ്രശ്നമായിരുന്നെങ്കിൽ ഇത് യോഗി സർക്കാരിനെയും മോദി സർക്കാരിനെയും അടിക്കാനുള്ള വടിയായി പ്രതിപക്ഷം തിരഞ്ഞെടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ വിമർശിക്കുന്നത് ഇത്തരത്തിലാണ്, ഈ വെള്ളവുമായി ബന്ധപ്പെട്ടും ചൊറി വരുമെന്നും ബാക്കിയുള്ള അനാവശ്യമായ വിമർശനങ്ങളാണ് ഉണ്ടാകുന്നത്.
അതെ.
അത് കേരളത്തിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ഇത്തരം ഒരു കുംഭമേള നടക്കുമ്പോൾ അതിൽ RSSനും BJPക്കുമാണോ ഇതിൽ പങ്കെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഈ കുംഭമേള വർഷങ്ങളായി തന്നെ അല്ലെ നൂറ്റാണ്ടുകളായുള്ള ഒരു സംഭവമാണ്. അത് ഇപ്പോൾ RSS ആണ് ഇതിന് പിന്നിലും ഇതിൽ പ്രശ്നങ്ങൾക്ക് പിന്നിൽ RSS. നിങ്ങൾ എന്തിനാണ് ഈ കുംഭമേളയെ കൊണ്ട് RSSന്റെ തലയിൽ വെക്കുന്നത്? അതൊരു ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട ഒരു വിശ്വാസവുമായി കണ്ടാൽ പോരെ എന്നാണ് പലരും ചോദ്യം ഉന്നയിക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും വലിയ ലോകത്ത് തന്നെ ഏറ്റവും വലിയ ഭക്തജനങ്ങൾ കൂടുന്ന ഒരു മേളയായിരുന്നു. അതിപ്പോൾ സമാധാനപരമായി തന്നെ അവസാനിച്ചിരിക്കുകയാണ്. മറ്റു പ്രശ്നങ്ങളില്ല. കോടിക്കണക്കിന് പേരെത്തി. അതിൽ വിമർശിച്ചവർ ഇനി ഇങ്ങനെ ഒരു വിമർശനത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ഇനി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.